എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട മാതിരി തന്നെ ഇതൊരു നാടൻ കോഴിക്കറി ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അതിന് നിങ്ങൾ നാടൻ കോഴി തന്നെ വേണം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ വീട്ടിൽ ഉള്ള ഒരു നാടൻ കോഴിയാണ്. അപ്പോൾ ഏകദേശം 1 കിലോൻ്റെ അടുത്ത് അതിൻ്റെ ഇറച്ചി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് കുക്കറിലിട്ടിട്ട് 6 വിസിൽ വരുന്നവരെ അത് വേവിച്ചെടുത്ത് ഈ പരുവ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഓരോ നാടൻ കോഴീൻ്റെ മൂപ്പിനനുസരിച്ചിട്ട് അതിൻ്റെ വേവിൽ വ്യത്യാസം വരും. അപ്പോൾ ഇടയ്ക്ക് നിങ്ങൾ നോക്കുക. അപ്പോൾ ഇതിപ്പോൾ 6 വിസിൽ വരെ വരുന്ന വരെ നമ്മൾ വേവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ഉള്ളി വഴറ്റിയതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ച ആ ഇറച്ചീൻ്റെ ആ വെള്ളം തന്നെയാണ് നമ്മൾ ഉള്ളി വഴറ്റിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. വേറെ വെള്ളമൊന്നും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ 3 വലിയ സവാളയാണ് എടുത്തത്. പിന്നെ അതിലേക്ക് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റും ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ചേർത്തത് പൊടികളാണ്. 2 ടേബിൾ സ്പൂണ് മുളക് പൊടിയും 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനമാണ് നമ്മൾ അതിലേക്ക് ചേർത്തത്. പിന്നെ നേരത്തെ നമ്മൾ കുക്കറിൽ വേവിച്ച ഇറച്ചിയിലേക്കും നമ്മൾ ഇതേപോലെ തന്നെ അര ടേബിൾ സ്പൂണ് മുളക് പൊടിയും അര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനം ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് അത് തിള വരുമ്പോൾ നമ്മളിതാ ഇതിലേക്ക് ആ വേവിച്ച ചിക്കൻ ഒഴിച്ച് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഉപ്പുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പോരെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇത് ഉണ്ടാക്കാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ പണ്ട് ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ അവരുടെ വീട്ടിലൊക്കെ നിന്ന സമയത്ത് നമ്മൾ നാടൻ കോഴീനെ ഇതേപോലെ കടയിൽ നിന്ന് കിട്ടുമ്പോൾ വാങ്ങാറുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഫ്രണ്ട്സ് എല്ലാവരും കൂടി പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് നാടൻ കോഴീനെ കിട്ടിയപ്പോൾ വീട്ടിൽ തന്നെ ഉള്ളൊരു കോഴിയായിരുന്നു. അപ്പോൾ അതിനെ കിട്ടിയപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഒരു വീഡിയോ എടുത്തപ്പോൾ അതൊന്ന് ചാനലിൽ ഇടണമെന്ന് തോന്നി. പെട്ടെന്ന് ആർക്കും ഉണ്ടാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നാടൻ കോഴിയാകുമ്പോൾ അതിൻ്റെ വേവിൽ വ്യത്യാസം ഉണ്ടാകും, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അത് വിസിൽ കുക്കറിൽ ഒരു 6 വിസിൽ വരെ നോക്കുക. അതും വെന്തില്ലെങ്കിൽ പിന്നെ അത് വേവിനനുസരിച്ച് ഒന്നും കൂടി വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് സാധാരണ ഒരു കുക്കിംഗ് ചാനലിൽ വരുന്ന വീഡിയോ പോലെ ഒന്നും ഇതിൽ പ്രതീക്ഷിക്കേണ്ട, അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് എരി കൂടുതൽ വേണ്ടവർ എന്ത് ചെയ്യുക വെച്ചാൽ ഈ സമയത്ത് കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇത് ഈ ഒരു ചാറ് കുറുകിയ ഈ ഒരു പരുവത്തിലായിരിക്കും അത് കിട്ടുക. അപ്പോൾ ചപ്പാത്തീൻ്റെ കൂടെ കഴിക്കാനൊക്കെ പറ്റും കേട്ടോ, ചോറിൻ്റെ കൂടെ കഴിക്കാനും പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു ചാറ് കുറുകിയ ഒരു ഇതിലാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് എന്ന് ഞാൻ പറയത്തില്ല, കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. പിന്നെ നമ്മളെ ടേസ്റ്റിൻ്റെ കാര്യം തന്നെ ഓരോരുത്തരുടെ കൈപ്പുണ്യത്തിനൊക്കെ അനുസരിച്ചിരിക്കും കേട്ടോ.